എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും ഒരുമിച്ച് ഒരേ സ്വരത്തിൽ ഈ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നതിൽ സ്വാഭാവികമായിട്ടും ഒരു കൂടിയാൽ ഗൂഢാലോചന അതിൽ തന്നെയുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുത്വ വർഗീയ ശക്തികൾക്കെതിരായിട്ട്, ആർ എസ് എസിനെതിരായിട്ട്, അതിൻ്റെ വർഗീയ പ്രവർത്തന ശൈലിക്കെതിരായിട്ട് പതിറ്റാണ്ടുകളായിട്ട് പ്രതിരോധം തീർത്ത പ്രസ്ഥാനമാണ് സി പി ഐ എം. ഈ കാലയളവിൽ ദീർഘകാലം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് പിണറായി വിജയനായിരുന്നു. എല്ലാ രംഗത്തും ആർ എസ് എസ് കെട്ടഴിച്ചു വിട്ട അക്രമോത്സുകതയെ കൃത്യമായി പ്രതിരോധിച്ച് തോൽപ്പിച്ചതാണ് സി പി ഐ എമ്മിൻ്റെ ചരിത്രം. ഇരുന്നൂറിലധികം സി പി ഐ എം പ്രവർത്തകർ ആ പോരാട്ടത്തിൽ ജീവൻ നൽകിയിട്ടുണ്ട്. കേരളത്തിന്റെ രാഷ്ട്രീയ ഗതിയിൽ ഒരു സന്ദർഭത്തിലും ആർ എസ് എസുമായി ഏതെങ്കിലും തരത്തിലുള്ള നീക്കുപോക്കുകൾക്ക് തയ്യാറാവാതിരുന്ന പാർട്ടിയാണ് സി പി ഐ എം. അതുകൊണ്ട് തന്നെ സി പി ഐ എമ്മിൻ്റെ മതനിരപേക്ഷ നിലപാടിനെ സംബന്ധിച്ച് കേരളത്തിൽ ആർക്കും അവിശ്വാസം ഉണ്ടാവില്ല. പക്ഷെ ഇവര് എല്ലാവരും ഒരേ സ്വരത്തിൽ ആർ എസ് എസും സി പി എമ്മും തമ്മിൽ എന്തോ ബന്ധമുണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് ആക്ഷേപിക്കുക. ഈ ആക്ഷേപിക്കുന്ന വിദ്വാൻമാര് സ്ഥിരമായിട്ട് ആർ എസ് എസുമായിട്ട് വോട്ട് കച്ചവടം നടത്തിയവരാണ്. സ്ഥിരമായിട്ട് ആർ എസ് എസുമായിട്ട് വോട്ട് കച്ചവടം നടത്താത്ത ഒരാൾ പോലും ഇന്നത്തെ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വ നിരയിലില്ല. എല്ലാ നേതാക്കന്മാരും ആർ എസ് എസ് ബാന്ധവം പുലർത്തിയിട്ടുള്ള പാർട്ടിയാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി. അതവർ മറക്കരുത്.
ഇപ്പൊ ഇവിടെ ഒരു ബി ജെ പി സ്ഥാനാർത്ഥി തൃശ്ശൂർ ജയിച്ചല്ലോ. ആ സ്ഥാനാർത്ഥി ജയിച്ചപ്പോ കോൺഗ്രസിന്റെ എൺപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് വോട്ട് കാണാനില്ല. കുറച്ച് വോട്ടല്ല, ഈ വോട്ട് കോൺഗ്രസ് അങ്ങോട്ട് കൊടുത്തതാ, കോൺഗ്രസ്സുകാരങ്ങോട്ട് കൊടുത്തതാ. അതിന്റെ ഉത്തരവാദിത്വം സി പി എമ്മിനാണ്. അതല്ലേ സഖ്യം, അതല്ലേ ആർ എസ് എസ് ബാന്ധവം? അത് ഞങ്ങളുടേതല്ല, അത് കോൺഗ്രസിൻ്റെതാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പത്മജ, കേരളത്തില് തൃശ്ശൂരിൽ ബി ജെ പി അക്കൗണ്ട് തുറന്നു എന്ന് പറയുമ്പോ അതിന്റെ പ്രധാന കോൺട്രിബ്യൂട്ടർ ആരാ? ഈ തൃശ്ശൂർ അറിയുന്ന എല്ലാവർക്കും അറിയില്ലേ? ഇവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി, അവർക്ക് ചുറ്റുമല്ലേ കോൺഗ്രസ്. ഇവിടുത്തെ കോൺഗ്രസിന്റെ കെ പി സിയിൽ നിന്നും തൃശ്ശൂർ ജില്ലയുടെ ചാർജ് ആർക്കായിരുന്നു? പത്മജയ്ക്കല്ലേ? അവരൊരു തവണയാണോ സ്ഥാനാർത്ഥിയായത്? പലതവണ സ്ഥാനാർത്ഥിയായി. അങ്ങനെ തൃശ്ശൂരിലെ കോൺഗ്രസിന്റെ മുഖം എന്ന് പറഞ്ഞാൽ ആരാ? കരുണാകരനായിരുന്നു, നമുക്കെല്ലാം അറിയാം. അദ്ദേഹത്തിന്റെ മക്കളാണ് മുരളിയും പത്മജയും. അവരെല്ലാം ഇവിടെ മാറി മാറി മത്സരിച്ചുകൊണ്ടിരുന്നു. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് പത്മജയെ ബി ജെ പിക്ക് ദാനം ചെയ്താരാ? കേരളത്തിലെ കോൺഗ്രസ് അല്ലേ? എ കെ ആന്റണിയുടെ മകൻ ഏത് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിച്ചത്? കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടല്ലേ? കേരളത്തിലെ എത്ര കോൺഗ്രസ് നേതാക്കന്മാരാണ് ബി ജെ പിയിലേക്ക് പോയത്? ഇന്ത്യയിലാകെ എത്ര കോൺഗ്രസ് നേതാക്കന്മാരാണ് ബി ജെ പിയിലേക്ക് പോയത്? അതൊക്കെ ചരിത്രത്തിന്റെ ഭാഗം, ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ബി ജെ പിക്ക് ഇവിടെ അനുകൂലമായ പശ്ചാത്തലം ഉണ്ടാക്കിയ രണ്ട് ഘടകങ്ങളിൽ ഒന്ന്, ദുർബലനായ സ്ഥാനാർത്ഥിയെ രാജഗോപാലിനെ നേരെ നിർത്തുക. പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു സ്ഥാനാർത്ഥി നിർത്തിയില്ല, കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റായിരുന്നു, നിർത്തിയില്ല. എന്നിട്ട് പിന്നെ ബി ജെ പി വിജയിക്കുമെന്ന് ഉറപ്പാക്കുക. ആ പ്രവർത്തനം മുഴുവൻ നടത്തിയിട്ട് അതിന്റെ ആനുകൂല്യം പറ്റിയതിന് ശേഷം ശരിയായ ഒരു രാഷ്ട്രീയ നിലപാടില്ല, സി പി ഐ എമ്മിന് നേരെ, അതിന്റെ നേതൃത്വത്തിന് നേരെ, സംസ്ഥാന മുഖ്യമന്ത്രിക്ക് നേരെ ആക്ഷേപം പറയാം, കളവുകൾ പ്രചരിപ്പിക്കും. എന്തെല്ലാം കളവുകളാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്?
വർഗീയതയോടുള്ള ഞങ്ങളുടെ സമീപനമാണോ കോൺഗ്രസിന്റെ സമീപനമാണോ നമ്മുടെ ജനങ്ങളുടെ മുന്നിലുള്ളത്? ഇപ്പോഴും മുസ്ലിം വർഗീയവാദത്തെ മുഴുവൻ സ്വന്തം കക്ഷത്തിൽ വെച്ചിരിക്കുക സതീശൻ. എല്ലാ മുസ്ലിം മത വർഗീയവാദികളും മുസ്ലിം മത മൗലികതാവാദികളും സതീശന്റെ കക്ഷത്തിരിക്കുന്നുണ്ട്. അവരെ കക്ഷത്ത് വെച്ചിട്ട് അവിടെ ഈ ഗിരിപ്രഭാഷണം നടത്തുന്നത്. അപ്പൊ ഇത് മുഖ്യമന്ത്രിയെ ലക്ഷ്യം വെച്ചിട്ടുള്ള പല അപവാദ പ്രചരണങ്ങൾ തുടർച്ചയായിട്ട് അവർ നടത്തി പോരാറുണ്ട്. നേരത്തെ ലാവ്ലിന്റെ വിഷയത്തിൽ അത് നടത്തിയിരുന്നു. ജനങ്ങള് അദ്ദേഹത്തെ രണ്ടു തവണ മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുത്തു. നമുക്കറിയാലോ, ഗൂഢാലോചന കോൺഗ്രസ് നടത്തിയതാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നേരെ അതും കോൺഗ്രസ് ഗൂഢാലോചനയാണ്. അതെല്ലാം കളവാണെന്ന് ബോധ്യപ്പെട്ടിട്ടും ഈ തുടർച്ചയായി മുഖ്യമന്ത്രിയെ ലക്ഷ്യം വെച്ചും പാർട്ടിയെ ലക്ഷ്യം വെച്ചും ഇവരിങ്ങനെ ആവർത്തിച്ച് വ്യാജ പ്രചരണം നടത്തുകയാണ്. അപ്പൊ അത് സ്വന്തം പ്രവർത്തന രീതിയാണ്. സംഘപരിവാറുമായിട്ടുള്ള സഖ്യം സതീശന്റെയും അദ്ദേഹത്തിന്റെ ഒപ്പം നിൽക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാരുടെയും സ്വന്തം പ്രവർത്തന രീതിയാണ്. വേണ്ടി വന്നാൽ ബി ജെ പിയിൽ ചേരാം എന്ന് പറഞ്ഞാൽ കെ പി സി സി പ്രസിഡന്റാണ്. അതുകൊണ്ട് ആ കുപ്പായം സ്വയം ധരിച്ചാൽ മതി. അത് സി പി എമ്മിന്റെ നേതാക്കന്മാർക്ക് നേരെ വേണ്ട, മുഖ്യമന്ത്രിക്ക് നേരെ വേണ്ട, പാർട്ടിക്ക് നേരെയും വേണ്ട. അതാണ് വളരെ സ്നേഹബുദ്ധിയോടുകൂടി അവരെ ഓർമ്മിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ സംസ്ഥാന ഗവൺമെന്റ് സംസ്ഥാനത്തിന്റെ പൊതുവികസനത്തിന് സഹായകരമായിട്ട് നല്ല നിലയിൽ പ്രവർത്തിക്കുക. എല്ലാ മേഖലയിലുമുള്ള മുന്നേറ്റമാണ് നമുക്കുണ്ടായിരിക്കുന്നത്. അത് നേരത്തെ തന്നെ വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിൽ കേരളം ഒന്നാം സ്ഥാനത്താണ്. അത് ലോക ശ്രദ്ധ ആകർഷിച്ച കേരളീയ വളർച്ചയാണ്. അതിൽ ഒന്നുകൂടി അതിനെ മെച്ചപ്പെടുത്തക്ക രൂപത്തിൽ നമ്മുടെ പൊതുവിദ്യാഭ്യാസ ഘടനയിൽ കഴിഞ്ഞ ഭരണത്തിൽ തന്നെ നല്ല മുന്നേറ്റമുണ്ടായി. ഇപ്പൊ നമ്മളത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് കൂടി വിപുലീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യ മേഖലയിലെ കേരളത്തിന്റെ നേട്ടങ്ങൾ ലോകം അംഗീകരിച്ചതാണ്. ഇപ്പോ ഇന്ത്യയിലെ ഒന്നാമത്തെ വ്യവസായ സൗഹൃദ സംസ്ഥാനം എന്നാണ് കേരളത്തെ വിലയിരുത്തിയത്. ഏറ്റവും കടുത്ത കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരായ ഇവിടുത്തെ ഞങ്ങൾക്കെതിരായി നിരന്തരം പ്രവർത്തിക്കുന്ന ദിനപത്രങ്ങളിലും മറ്റു മാധ്യമങ്ങളിലും ഇതിനെ അംഗീകരി അംഗീകരിച്ചുകൊണ്ടുള്ള മുഖപ്രസംഗങ്ങൾ വന്നിരിക്കുകയാണ്. അത് നല്ല നിലയിൽ കേരളത്തിലെ ഈ ഭരണം പോകുന്നുണ്ട് എന്നതിന്റെ സാക്ഷ്യപത്രമാണ്.
എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്, കേന്ദ്ര ഗവൺമെന്റിന്റെ സാമ്പത്തിക നയങ്ങളിൽ സാമ്പത്തിക ഫെഡറലിസം ദുർബലപ്പെടുത്തി വരുമാനത്തിന്റെ മുഖ്യ പങ്ക് സ്വന്തം കൈവശപ്പെടുത്തി വളരെ ചെറിയ പങ്ക് സംസ്ഥാനങ്ങളുമായി പങ്കുവെച്ച് ആണ് കേന്ദ്ര ഗവൺമെന്റ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ചെലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് സംസ്ഥാനങ്ങളാണ്. അപ്പോൾ സംസ്ഥാനങ്ങളെ ഞെക്കിപ്പിഴിയുന്ന തരത്തിലുള്ള വിഭവ വിനിമയമാണ്, വിഭവ വിതരണമാണ് കേന്ദ്രം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പരിമിതികൾക്കുള്ളിലാണ് കേരളമാണ് അതിലെ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്ന സംസ്ഥാനം. ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് കേരളം മികച്ച വളർച്ച നേടിക്കൊണ്ടിരിക്കുന്നതും മുന്നേറിക്കൊണ്ടിരിക്കുന്നതും. അത് ഇവരെ ആശങ്കപ്പെടുത്തുന്നുണ്ട് ഈ പ്രതിപക്ഷത്തിൽ. പ്രതിപക്ഷം പ്രചരിപ്പിക്കുന്നതല്ല യാഥാർത്ഥ്യം എന്ന് ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുക. ഇന്ത്യയിൽ മികച്ച ക്രമസമാധാന പരിപാലനം നടക്കുന്ന സംസ്ഥാനമാണ് കേരളം. അപ്പൊ എല്ലാ നിലയിലുമുള്ള വളർച്ച കേരളം കൈവരിച്ചുകൊണ്ടിരിക്കുന്നു. നാനാ മേഖലയിലും ജനങ്ങളുടെ വിഷയങ്ങളിൽ പരിഹാരം കാണാൻ ഗവൺമെന്റ് മുൻകൈ എടുക്കുന്നു. സംസ്ഥാനത്തിന്റെ പൊതു വളർച്ചയ്ക്കും വികസനത്തിനും സഹായകരമായ തരത്തിൽ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ലേശം പ്രയാസം, നല്ല പ്രയാസം തന്നെയാണ് കേരളത്തിലെ ഗവർണർ ഉണ്ടാക്കിയത്. ഗവർണർക്ക് ആശംസ അർപ്പിക്കലാണ് ഇപ്പൊ കോൺഗ്രസ് നേതാക്കന്മാരെ സ്ഥിരം കലാപരിപാടിയാണ്. നമ്മളെ തിരുവഞ്ചൂരൊക്കെ പോയി ഇദ്ദേഹം അനന്തകാലത്തേക്ക് കേരള ഗവർണറായുള്ള ആ സദ്ഫലങ്ങളെ കുറിച്ച്, സൗഭാഗ്യങ്ങളെ കുറിച്ച് കാര്യമായിട്ട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കേരളത്തിന്റെ കേരളത്തിന്റെ പൊതു താല്പര്യങ്ങൾക്ക് വിഘാതം നിൽക്കുന്ന നിലപാടാണ് കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെത്. അവര് ഈ പരിമിതികൾ അതിലംഘിച്ചുകൊണ്ട് കേരളം ഉണ്ടാക്കുന്ന മുന്നേറ്റത്തെ ദുർബലപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. കടന്നാക്രമിച്ച് തങ്ങളുടെ രാഷ്ട്രീയ ലാഭത്തിന് എന്തെങ്കിലും കിട്ടാൻ പറ്റുമോ എന്ന് ശ്രമിക്കുകയാണ്. സ്വാഭാവികമായിട്ടും കേരളത്തിലെ കുത്തക സ്വഭാവമുള്ള മാധ്യമങ്ങൾ ഇടതുപക്ഷ വിരുദ്ധമായ ഒരു പശ്ചാത്തലം ഒരുക്കാൻ കാര്യമായി പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അപ്പൊ ആ മാധ്യമ പിന്തുണയോടുകൂടി ഈ വ്യാജവാർത്ത നിർമ്മിച്ച് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിനെ ദുർബലപ്പെടുത്തുക, അതുവഴി മുഖ്യമന്ത്രിയെ ദുർബല ദുർബലപ്പെടുത്തുക, പാർട്ടിയെ ദുർബലപ്പെടുത്തുക എന്നുള്ള ഗൂഢലക്ഷ്യമാണ് ഇപ്പോ ആവർത്തിച്ച് ഈ കളവിന്റെ പ്രയോഗത്തിലൂടെ കേരളത്തിലെ പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വാർത്താസമ്മേളനത്തിൽ ഗൂഢാലോചനയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ആഭ്യന്തര വകുപ്പിന് അപ്പോ ഈ പി വി അൻവർ ഈ ഗൂഢാലോചന പങ്കാളിയാണോ?
ഞാൻ പറഞ്ഞ കേട്ടില്ല. ഞാൻ പറഞ്ഞത് എന്താ, ഒരേ സ്വരത്തിൽ ഈ കോൺഗ്രസ്സുകാര് R S S C P M ബന്ധം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ സംസാരിക്കേണ്ടത്. അങ്ങനെ ഒരു കാര്യം അൻവർ പറഞ്ഞിട്ട് ഞാൻ കേട്ടില്ല.
അൻവറിന്റെ
അല്ല അല്ല ചേട്ടാ, അതിനകത്ത് ഒരാൾ ഇതിനകത്ത് ഏറ്റവും ആദ്യം പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും എ ഡി ജി പിക്കുമെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചത് ഒരു കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ ആളുകളല്ല, ഇടതുപക്ഷ എം എൽ എ ആണ്. അദ്ദേഹം അത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ അത് ഏതെങ്കിലും ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു എന്ന് പാർട്ടി വിലയിരുത്തുന്നു.
ഞാൻ പറഞ്ഞ സംഗതി ഞാൻ വ്യക്തമാക്കിയല്ലോ നിങ്ങളോട്. R S S C P M ബന്ധം എന്നുള്ള കാര്യമാണല്ലോ ഈ സതീശൻ ഉന്നയിച്ചിരിക്കുന്നത്. സതീശൻ ഉന്നയിച്ചത് എന്താ? R S S C P M ബന്ധമുണ്ട്. R S S C P M ബന്ധത്തിന് പിന്നീട് എന്തെങ്കിലും ചോദിക്കാത്തോണ്ട് ഞാൻ ആക്കി കയറില്ല.
അല്ല, അത് ചോദിക്കണം.
R S S R S S C P M ബന്ധമുണ്ട് എന്ന് പറയുന്നത് സതീശൻ. അതാ അല്ല, അതാ അതാ ആ ചോദ്യത്തിലേക്ക് വന്നില്ല.
അൻവറിനെ കുറിച്ച് പറയുന്നത് അൻവർ അൻവർ
അതല്ലേ ചോദ്യം. എന്ത് എന്താ ഞാൻ പറഞ്ഞത്? നിങ്ങൾ വേറെ ഉണ്ടെങ്കിൽ വേറെ ചോദിക്കുക, ഇത് വേറെ. ഗൂഢാലോചന അവര് അവരടുത്തിരിക്കുന്ന R S S C P M ബന്ധം എന്ന് പറഞ്ഞിട്ടുണ്ടോ? എല്ലാവരും ഒരേ സ്വരത്തിൽ ഒരേ ദിവസം ഒരേ നിമിഷം രാവിലെ വേണുഗോപാലൻ അവിടെ, മുരളീധരൻ ഇവിടെ, പിന്നെ നമ്മുടെ ചെന്നിത്തല അപ്പുറത്ത്, എല്ലാവരും കൂടി ഇപ്പൊ ഇന്ന് രാവിലെ ഇറങ്ങിയല്ലോ. അതുകൊണ്ട് പറഞ്ഞില്ലേ.
ഈ ഇടതുപക്ഷത്തെ എം എൽ എ പറയാൻ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു നടക്കില്ല, മുഖ്യമന്ത്രിക്ക് പ്രതിയുടെ പരാതി കൊടുത്തു സംഭവിക്കില്ല എന്ന് പി വി അൻവർ പറയുന്നത്. ഞാൻ പറയുന്നത് അത്തരത്തിലൊരു ഇടതുപക്ഷത്തെ എം എൽ എ തന്നെ ഇങ്ങനെ പറയുന്നത് എന്താ നിങ്ങളുടെ അഭിപ്രായം?
ഞാൻ കേട്ടില്ല. എന്താ എന്താ പറഞ്ഞേ?
അതായത് P V Anvar M L A പറഞ്ഞിട്ടുള്ളത് പരാതി, ഈ പരാതികളുടെ മാധ്യമങ്ങളോടല്ലല്ലോ പറയണ്ടേ, നേരത്തെ മുഖ്യമന്ത്രിയോടല്ലേ പറയണ്ടേ, ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിലല്ലല്ലോ പറയണ്ടേ. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പരാതി കൊടുത്തത് സംഭവിക്കില്ല ഇന്ന് രാവിലെ പറയണ്ടേ. ഞാൻ പറഞ്ഞ പി വി അൻവർ അത്തരം രീതിയിൽ പരസ്യമായി ഒരു പ്രസ്താവന നടത്തിയത് ശരി എന്നുള്ളതാണ്.
അല്ല, പി വി അൻവർ മുഖ്യമന്ത്രിയെ കണ്ട് വന്ന് നടത്തിയ പ്രസ്താവനയാണ് ഞാൻ കേട്ടത്. അതില് മുഖ്യമന്ത്രി നടപടി എടുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെന്നും പ്രതീക്ഷ ഉണ്ടെന്നാണ് ഞാൻ അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ കേട്ടത്.
ഈ
അല്ലാതെ ഒരു പ്രസ്താവന അദ്ദേഹം നടത്തിയതായിട്ട് എന്റെ അറിവില്ല.
അൻവറിന്റെ ആ ഒരു നിലപാട് എന്താണ് അഭിപ്രായം? അതായത് ആദ്യമേ തുറന്നു പറയും, മാധ്യമങ്ങൾക്ക് മുന്നിലാണ് തുറന്നത്. അപ്പോ ഇത്രയും ഇപ്പൊ വലിയൊരു ആരോപണം മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞത് പാർട്ടിയിലെ ഏതെങ്കിലും തരത്തിലുള്ള ആ, പ്രശ്നങ്ങളുണ്ടോ? അതായത് വിയോജിപ്പുകളുണ്ടോ?
അല്ല, Anwar C P I M അംഗല്ല, C P I M അംഗല്ല. അദ്ദേഹം ഒരു സി പി ഐ എമ്മിന്റെ പിന്തുണയോടുകൂടി ജയിച്ച സ്വതന്ത്രനായ ആളാണ്. അപ്പൊ ഒരു സ്വതന്ത്ര എം എൽ എ ആയ അദ്ദേഹം ഇത് സംബന്ധിച്ചുള്ള ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തി.
ആ അഭിപ്രായ പ്രകടനങ്ങൾ അദ്ദേഹം നടത്തുകയും അദ്ദേഹം മുഖ്യമന്ത്രിയെ കാണുകയും ചെയ്തു. അദ്ദേഹം ഒരു നിവേദനം മുഖ്യമന്ത്രിക്ക് കൊടുത്തു. അദ്ദേഹം ഇന്നലെ പത്രക്കാരോട് പറഞ്ഞത് വെച്ചാൽ ആ നിവേദനത്തിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ തന്നെ മുഖ്യമന്ത്രി അന്വേഷിക്കാന്ന് പറഞ്ഞു. ആ അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു എന്നാണ് അൻവർ തന്നെ വ്യക്തമാക്കിയത്.
ഈ മുഖ്യമന്ത്രിയിലുള്ള വിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ ആദ്യം മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇത് പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നു എന്നാണ് ചോദ്യം.
ഏ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളൊക്കെ ആണെങ്കിൽ ഞങ്ങൾക്ക് പാർട്ടി ഫോറത്തിൽ ഞങ്ങൾ ചർച്ച ചെയ്യും, സ്വാഭാവികമല്ലേ? അദ്ദേഹം പാർട്ടിയിലില്ലല്ലോ.
ഇവിടെ ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇലക്ഷൻ നടന്നത്, ലോക്സഭ ഇലക്ഷൻ. അപ്പൊ ആ സമയത്താണ് ഈ A D G P R S S നേതാവായി ചർച്ച നടത്തിയതും പിന്നെ ബി ജെ പി ജയിപ്പിക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തുകയൊക്കെ പറയുന്നത്. പക്ഷെ അദ്ദേഹം പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മേയിൽ കണ്ടത് കഴിഞ്ഞ വർഷമാണ്. പക്ഷെ കേരളത്തിൽ മൊത്തം അത് കൊണ്ടുവന്നു പറയുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനൊരു വൈരുദ്ധ്യമുണ്ട്. അപ്പൊ വ്യാജ പ്രചരണത്തിനും വല്ലാത്തൊരു വൈരുദ്ധ്യമാണ്.
അല്ല, ഇതിലിത്രയേ ഉള്ളൂ. അത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും നിഗൂഢമായ കാര്യം. കാരണം ഈ സതീശൻ ഇന്ന് രാവിലെ വന്നിട്ടാ പറയുന്നത്, ഈ എ ഡി ജി പിയും പിന്നെ ആർ എസ് എസ് വക്താക്കളും തമ്മിൽ കണ്ടു. സംഭവം നടന്നതെന്നാ പതിനാറ് മാസം മുമ്പാണ്, പതിനാറ് മാസം മുമ്പാണ്. അന്യഗ്രഹ ജീവിയെ പോലെ ഇപ്പോ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഇന്നലെ നടന്നതുപോലെ നമ്മളെ നിങ്ങൾ തന്നെ നിങ്ങളിൽ തന്നെ മാന്യന്മാരായ പത്ര പത്രക്കാരുണ്ടല്ലോ ചില ഞങ്ങൾക്കെതിരായിട്ട് വാർത്ത കൊടുത്ത് മാന്യത വിപുലീകരിക്കുന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കളും ഏതാണ്ട് ഇന്നലെ നടന്നൊരു സംഭവം പോലെയാണ് ഇതിപ്പോ വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര കാലായി? അപ്പൊ ഇത്ര ദിവസം ഇത് പോക്കറ്റിട്ട് കിടക്കായിരുന്നു നമ്മുടെ സതീശൻ. ഞങ്ങളെ പാർട്ടി ഗവൺമെന്റിന് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കരുത്, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനോ മുഖ്യമന്ത്രിക്കോ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാൻ അദ്ദേഹത്തിന് കിട്ടിയ വിവരം ഇങ്ങനെ പോക്കറ്റിൽ ഇരുന്ന് നടന്ന് ഇപ്പോ അങ്ങ് വ്യക്താക്കിയതാണ്.
ഈ സംഘപരിവാർ സംഘപരിവാർ ശക്തികൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന ഒരു സർക്കാർ, ഇടതുപക്ഷ സർക്കാർ. ആ സർക്കാരിലെ ഏറ്റവും ഉന്നതമായ ക്രമസമാധാന ചുമതല വഹിക്കുന്ന എ ഡി ജി പി, അദ്ദേഹം ഔദ്യോഗിക വാഹനം ഒഴിവാക്കി ആർ എസ് എസിന്റെ യോഗം നടക്കുന്ന, ഇരുപത് ദിവസം നടക്കുന്ന ബൈഠക്കുള്ള യോഗം നടക്കുന്ന സ്ഥലത്ത് ആർ എസ് എസിന്റെ തന്നെ ഒരു നേതാവിനെ ഒന്നിച്ച് അദ്ദേഹത്തിന്റെ കാറിൽ രഹസ്യമായി ആർ എസ് എസിന്റെ ദേശീയ നേതാവുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. എന്ത് സന്ദേശമാണ് നൽകുന്നത്?
അത് നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കണം, എന്ത് സന്ദേശമാണ്?
അല്ല, അത് ഉത്തരവാദിത്തം ആ ഇടതുപക്ഷ സർക്കാരിന്റെ കീഴിലുള്ള പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനാണ്.
അല്ല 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 ഇടതുപക്ഷ ഗവൺമെന്റ് പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥനാണ്. ഉദ്യോഗസ്ഥന്മാര് പല ആളുകളെയും കാണും. അത് ഉദ്യോഗസ്ഥന്മാരുടെ കാര്യമാണ്. അവരുടെ ക്രമസമാധാന ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹം പലരെയും കണ്ടിട്ടുണ്ടാവും. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ രാഷ്ട്രീയ കാര്യങ്ങൾ, അതല്ല ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ട കാര്യം, അത് സി പി എമ്മുമായിട്ട് ബന്ധപ്പെട്ട രാഷ്ട്രീയമായിട്ട് സി പി എമ്മുമായിട്ടോ ഗവൺമെന്റായിട്ടോ ബന്ധപ്പെട്ട ഒരു കാര്യമല്ല.
മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ട് പോയി എന്നാണ് ആരോപണം. അതിനുള്ള വസ്തുതയില്ല.
മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ട് ഒരു പോലീസുകാരനെ പറഞ്ഞയക്കുന്ന അത്ര വിവരദോഷിയായ ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലുള്ളത് എന്ന് വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ വിവരക്കേട് കൊണ്ട് അവർക്കങ്ങനെ വിശ്വസിക്കാം. നിങ്ങൾ എന്താ ധരിച്ചു വെച്ചിരിക്കുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയെ കുറിച്ച്? കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു പോലീസുകാരനും വെച്ച് സംഘപരിവാറുമായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാട് ഇവിടെ വ്യക്തമല്ലേ? ആ ഗവൺമെന്റിനെതിരായിട്ട് ഇന്ത്യയിലെ പ്രതിപക്ഷത്തെ ആകെ ഏകോപിപ്പിച്ചുകൊണ്ട് ഡൽഹിയിൽ സമരത്തിന് നേതൃത്വം നൽകിയ ആളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. സംസ്ഥാനത്തെ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മുഖ്യമന്ത്രിമാർ ഇതിൽ പങ്കെടുത്തു. നമ്മുടെ രാഷ്ട്രീയ നിലപാടുകൾ ഇവിടെ ഇല്ലേ? ബി ജെ പി അധികാരഭ്രഷ്ടമാക്കുക എന്ന ആ പ്രക്രിയയിൽ ഏറ്റവും സജീവമായ രാഷ്ട്രീയ നിലപാടുകൾ നിന്നിട്ടൊരു പാർട്ടിയല്ലേ സി പി എം? അതിന്റെ നേതാവ് കൂടിയല്ലേ കേരളത്തിലെ മുഖ്യമന്ത്രി? അപവാദം പറയാം, അത് ഒരു സായുജ്യത്തിന് വേണ്ടി പറയാം, പക്ഷെ അതിന് വസ്തുതകളുടെ പിൻബലമില്ല എന്നത് എല്ലാവരും മനസ്സിലാക്കും.
ഈ എ ഡി ജി പിയുടെ സന്ദർശനം എന്തൊക്കെ പറഞ്ഞാലും പുറത്തേക്ക് വിടുന്നത് പാർട്ടി പേഴ്സണലായിട്ട് പോയതാവും. പക്ഷെ ഒരു കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റിലിരിക്കുന്ന ഒരാളാണ്. ഇത്തരം ഒരു യോഗം നടത്തി പോകുന്നുണ്ടെങ്കിൽ സ്വകാര്യമായി പോകേണ്ട കാര്യം ഉണ്ടായിരുന്ന ചോദ്യം പ്രസക്തമല്ലേ?
അല്ല, അതൊക്കെ എന്താ കാര്യം, അത് ഇപ്പോ പിന്നെ ഈ നമുക്കതിന്റെ വിഷയങ്ങൾ അറിയില്ലല്ലോ. അത് ക്രമസമാധാന പാലനത്തിന്റെ ഒരു എ ഡി ജി പി ഏത് തരത്തിലാണ് അയാൾ പോയത് കണ്ടതെന്നൊന്നും നമുക്കറിയില്ല. നമുക്കറിയാത്തൊരു കാര്യത്തിന് രാഷ്ട്രീയ നിറം നൽകിയിട്ട് ഒരു ഉത്തരവോ മറ്റൊരു തരത്തിലുള്ള ഉത്തരവ് പറയാൻ കഴിയില്ല. ഗവൺമെന്റിന്റെ ഭാഗമില്ല അത്തരം കാര്യം. ഗവൺമെന്റ് അത് പരിശോധിക്കുകയായിരിക്കും എന്നല്ലാതെ മറ്റൊരു തരത്തിൽ നമ്മളതിനെ വ്യാഖ്യാനിക്കുന്നത് അത് ഒരു എല്ലാത്തിനെയും പിടിച്ചിട്ട് പിന്നെ ഗവൺമെന്റിനെതിരെയാക്കുക, അതിപ്പോ ഒരു കലാപരിപാടി ആയിരിക്കാം. ഇവിടെ തൃശ്ശൂർ പൂരം നടന്നു, ഇപ്പൊ സതീശ കലക്കുണ്ട്. എന്താണ് പൂരം കലക്കി മാർക്സിസ്റ്റ് ചെയ്ത് പൂരം തിരുവമ്പാടിക്കാരും മറ്റേ നമ്മുടെ പാറമേക്കാവുകാരല്ലേ പൂരം നടത്തുന്നത്. എല്ലാ കൊല്ലവും പൂരത്തിന്റെ അവിടെ വെടിക്കെട്ടിന് തൊട്ടുമുമ്പ് ഒരു വാക്ക് ഒരു തർക്കം ഉണ്ടാവും, എവിടെയാണ് കത്തിക്കേണ്ടത്, എപ്പോഴാണ് കത്തിക്കേണ്ടത്, എന്താണ്, ഏത് പൂരത്തിനാ ഈ വെടിക്കെട്ടിന്റെ സമയത്ത് ഈ സാങ്കേതികമായ പ്രശ്നങ്ങളെ സംബന്ധിച്ച് അവിടെ ആക്കണം അവിടെ ആക്കണം എന്നൊരു തർക്കമില്ലാത്ത ഏതെങ്കിലും പൂരം ഉണ്ടായിരുന്നോ? അതൊക്കെ പറഞ്ഞ് സമാധാനിച്ച് തീ കൊടുക്കലാണ് സാധാരണ ഇവിടെ നമ്മൾ നടന്ന് കണ്ടുപോന്നിട്ടുള്ളത്. അപ്പൊ അതിലിത്തവണ നമ്മൾ സാധാരണത്തെ അത്ര വേഗതയിൽ പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ല.
ഈ
അതൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമില്ല.
അൻവർ ഉന്നയിച്ച വിഷയത്തിൽ സുജിത് ദാസിനെതിരെ നടപടികൾ, മറ്റേ എ ഡി ജി അത് കഴിഞ്ഞാൽ റിപ്പോർട്ട് വിജയം വിഭാഗങ്ങൾക്ക്.
അല്ല, ഈ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പ്രത്യേകത, ഇപ്പോ പോലീസ് സേനയുടെ, ഞാൻ നേരത്തെ പറഞ്ഞു, ഏറ്റവും മികച്ച ക്രമസമാധാന പരിപാലനമാണ് കേരളത്തിൽ. ഇപ്പൊ മുഖ്യമന്ത്രി ഇത്തവണത്തെ പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിൽ ഇപ്പൊ നാല് ദിവസം മുമ്പ് ഒരു പ്രസംഗം നടത്തി. അതിൽ മുഖ്യമന്ത്രി പറയുന്നുണ്ട് കൃത്യമായിട്ട്, തെറ്റായ നിലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ സേനയിലുണ്ടെങ്കിൽ ചിലരുണ്ട്, കൃത്യ കൃത്യമായും വേഗതയിലും നടപടിയെടുക്കും. അത്തരം കാര്യങ്ങളിൽ ഏറ്റവും വേഗതയിൽ നടപടി എടുത്തിട്ടുള്ളതാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. അത്തരം പോലീസുകാർക്കെതിരായിട്ട് ഏറ്റവും കൂടുതൽ പോലീസുകാർക്കെതിരായിട്ട് നടപടിയെടുത്തിട്ടുള്ള ഗവൺമെന്റാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. സ്വാഭാവികമായിട്ടും ആക്ഷേപം വന്നാൽ, ഇപ്പോൾ കേരളത്തിൽ ഇത്തരം ഒരു ആക്ഷേപം ഉന്നയിച്ചപ്പോൾ കേരളത്തിലെ ഡി ജി പി തന്നെ ഒരു ടീം, ഇനിയിപ്പോ അതിന് അതിനേക്കാൾ വലിയൊരു ഉദ്യോഗസ്ഥൻ അന്വേഷിക്കാൻ കേരളത്തിലില്ല. അപ്പൊ ഏറ്റവും ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ ഏറ്റവും വേഗതയിൽ നടപടികൾ സ്വീകരിക്കുന്നതാണ് കേരളത്തിന്റെ പൊതു രീതി. ആ രീതിയിൽ തന്നെയാണ് ഈ വിഷയങ്ങളിലെല്ലാം നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്തുള്ള സമീപനം ഉണ്ടാകാൻ പോകുന്നത്. അതിൽ യാതൊരു സംശയം ഉണ്ടാവരുത്. ഏത് ഇത്തരം വിഷയങ്ങളിലും വളരെ സുതാര്യമാണ്, വളരെ വേഗതയുള്ളതാണ്, കൃത്യതയുള്ളതാണ്, ഒരു കുറ്റവാളിക്കും സംരക്ഷണം നൽകാത്തതുമാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ, വിശേഷിച്ച് മുഖ്യമന്ത്രിയുടെയും നിലപാട്.
അങ്ങനെയുള്ള അങ്ങനെയുള്ള ഒരു സർക്കാരിന്റെ ക്രമസമാധാന ചുമതലയുള്ള A D G P R S S നേതാക്കൾ, ഉന്നത നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി ശരിയാണെന്ന് താങ്കൾക്ക് തോന്നുന്നു?
ഞാനതിന്റെ കാര്യം പറഞ്ഞല്ലോ. ക്രമസമാധാനത്തിന്റെ ആള് പിന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാരെയോ അല്ലെങ്കിൽ പിന്നെ സംഘടനകളെയോ കാണുന്നതിന്റെ സാങ്കത്യത്തെ സംബന്ധിച്ച് നമുക്കിപ്പോ ഒരു ചർച്ച നടത്താൻ പറ്റില്ല.
ഈ സേനകളെ മറ്റേ എസ് ഡി പി ആളുകളൊക്കെ ബന്ധമുണ്ടാക്കാൻ പോലീസുകാർക്കെതിരെ നടപടിയെടുത്തിട്ടുള്ള സർക്കാരാണ്.
അത്
അപ്പൊ ആർ എസ് എസ് പോലൊരു തീവ്ര സംഘടനയുമായിട്ട് എ ഡി ജി പി, അത് ക്രമസമാധാന ചുമതലയുള്ള A D G P R S S പോലും തീവ്ര സംഘടനയുമായിട്ട് ചർച്ച നടത്തുന്ന പറയുമ്പോൾ ഇടതുപക്ഷ സർക്കാർ അതിനെ നിസ്സാരവൽക്കരിച്ച് കാണാൻ കഴിയും.
അത് അത് സർക്കാർ പരിശോധിക്കണ്ടാവുന്നേ. അതിന്റെ എന്താ വിശദാംശങ്ങൾ അറിയാതെ തന്നെ നിങ്ങള് അല്ല അല്ല അത് വരട്ടെ, ഗവൺമെന്റിന്റെ മുന്നിൽ ഒരു വിഷയം വരുമ്പോ അവരെ നോക്കിക്കോളും.
പാർട്ടിക്ക് വിഷയത്തിൽ നിലപാടെടുത്തതാണ്.
ഗവൺമെന്റിന് മുമ്പിൽ ഇത് അന്ന് തന്നെ പിന്നെ സ്പെഷ്യൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് ഇത്തരം സന്ദർശനം. അത് ഔദ്യോഗിക സന്ദർശനമല്ല എന്ന സന്ദർശനം കാണാൻ സ്വകാര്യ കാര്യം മറ്റൊരു ആർ എസ് എസ് നേതാവിനെ കാണാൻ പോകുന്നത്. എന്നിട്ടും ഗവൺമെന്റ് അതിന് കൂടി ഒന്ന് ആക്ട് ചെയ്തില്ല മാത്രമല്ല, ആൾ കൂടുതൽ ശക്തനാവുകയായിരുന്നു ചെയ്യുന്നത്.
അങ്ങനെ കേരളത്തില് ഏറ്റവും ശക്തനായ ഭരണാധികാരി മുഖ്യമന്ത്രിയാണ്.
മുഖ്യമന്ത്രി എന്നുള്ളതാണ് പി വി എന്ന് പറയുന്നത്.
അത് എനിക്കറിയില്ല.
സഖാവ് പറയുന്ന ഈ ധാരണ അനുസരിച്ചാണെങ്കിൽ പി വി എന്ന് പറഞ്ഞ പറയുന്ന സി പി എം പറയുന്ന ധാരണ അദ്ദേഹത്തിന് ഉണ്ടോ.
ഈ ആരോപണങ്ങളെല്ലാം പുറത്തുവിടുന്നത് സി പി എമ്മിന്റെ സ്വതന്ത്ര എം എൽ എ ആണ്.
ഏ
സി പി എമ്മിന്റെ സ്വതന്ത്ര എം എൽ എ ആണ് ഈ പറയുന്ന ആരോപണം.
അല്ല, സി പി ഐ എമ്മിന്റെ അൻവർ പറയുന്ന കാര്യങ്ങളുടെ ഉത്തരവാദിത്തം പാർട്ടിക്കില്ലല്ലോ.
അതുപോലെ തന്നെ ഈ തൃശ്ശൂർ പൂരമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങളെല്ലാം വരുന്നു. പക്ഷേ ഇത് സംബന്ധിച്ചൊരു അന്വേഷണം നടന്നാൽ ഒരു മാസത്തിനകം പുറത്തുവിടുന്നതാണ്. പക്ഷേ ഈ റിപ്പോർട്ട് ഇപ്പോഴും പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വിടാതെ ഒളിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയെ സംബന്ധിച്ച് ഈ റിപ്പോർട്ട് പുറത്തേക്ക് കൊണ്ടുവന്ന ആഗ്രഹമുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ആവശ്യം സി പി എമ്മിനോട് കാണുന്നില്ല.
പൂരത്തിനെ സംബന്ധിച്ചിടത്തോളം അതിന് നേതൃത്വം നൽകിയ പോലീസ് ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റിയില്ലേ ഇവിടെ?
അത് വൈകിയോ അത് നടന്നു വൈകി.
ഏ അത് നടപടിയല്ലേ?
അല്ലെ?
നടപടി ഇപ്പോ അത് നടപടിയല്ലേ?
സ്ഥലമാറ്റം സ്ഥലമാറ്റത്തിലല്ല മുഖ്യമന്ത്രിയാണ് പറഞ്ഞത്. ഇത്തരത്തിലൊരു അന്വേഷണം നടത്തും, അതിന്റെ റിപ്പോർട്ടിലുണ്ട്.
ആ വരും, അതിൽ സംശയിക്കണ്ട.
ആ റിപ്പോർട്ട് പുറത്തുവിട്ടത് അന്നത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി
ഏയ് നിങ്ങള് എന്തറിയോ
സുനിൽകുമാർ ആവശ്യപ്പെടാൻ
പ്രിയ സുഹൃത്തെ, നിങ്ങൾക്ക് നാളെ രാവിലെ തരണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കണ്ട.
ഞങ്ങൾക്കല്ല സി പി
സുനിൽകുമാറാണ് ആവശ്യപ്പെടുന്നത്.
ഒരു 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 അന്വേഷണത്തിൽ എങ്ങനെയാ? ഒരു സംഭവത്തില് ലേശം തകരാറുണ്ടായതുകൊണ്ടായിരിക്കുമല്ലോ നടപടിനെ ഒന്നൊഴിഞ്ഞു. നടപടി ഒന്നില്ലേ? ഏത് നടപടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്? അല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നടപടി എന്താ? എന്താ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നടപടി എന്താണ്? പോലീസ് ഒരു ഉദ്യോഗസ്ഥനെ ഒരു പെശക് കണ്ട് സ്ഥലം മാറ്റുന്ന ഒരു കാര്യപ്പെട്ട നടപടിയാ, ചെറിയ നടപടിയൊന്നുമല്ല. ഒരു I P S ഉദ്യോഗസ്ഥനെ അദ്ദേഹത്തിന്റെ കാര്യനിർവഹണത്തിൽ പരിമിതി സംഭവിച്ചു എന്ന് സ്ഥലം മാറ്റുന്ന വലിയ നടപടിയില്ലേ? അങ്ങനെയല്ലേ ചെയ്യാ?
സുനിൽകുമാറാണ് ആവശ്യപ്പെടുന്നത്. സുനിൽകുമാറാണ് ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ ആവശ്യപ്പെടുന്നത്.
അല്ല, റിപ്പോർട്ട് റിപ്പോർട്ട് ഗവൺമെന്റ് അതൊക്കെ സംബന്ധിച്ച് ഉചിതമായ നടപടി സ്വീകരിക്കും.
അങ്ങനെയാണെങ്കിൽ എൽ ഡി എഫിലെ ഘടകകക്ഷി പോലും വിശ്വാസം
എല്ലാ അതിലാരും വിഷമിക്കേണ്ട കാര്യമില്ല. കൃത്യമായ ഉചിത നടപടികൾ ഇക്കാര്യങ്ങളിലുണ്ട്.
അതിനകത്ത് ഇന്നിപ്പോ സി പി എം സംസ്ഥാന സെക്രട്ടറി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, കാര്യം അവർ സ്വകാര്യ ഇതിലേക്ക് പോയിട്ടുണ്ടാവുക, പക്ഷേ പൊതുസമൂഹത്തിന് ഈ ഈ സംബന്ധിച്ച് വിശദീകരണം നൽകണം. കാരണം ഇടതുപക്ഷ സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റ് ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ആർ എസ് എസ് നേതാക്കന്മാരുടെ കൂടിക്കാഴ്ച സംബന്ധിച്ചുള്ള പൊതുജനത്തിന് അറിയാൻ അതിന് ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് അത് വ്യക്തമാക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ചോദിച്ചു.
അല്ല, സി പി ഐക്ക് അതിനൊരു അഭിപ്രായമുണ്ട് എന്നുള്ളത് C P I C P ഐയുടെ സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കി, നമ്മളെല്ലാവരും കേൾക്കുകയും ചെയ്യും.
അത് പുറത്ത് പറയണം, എന്തിനാണ് പോയതെന്ന് എനിക്ക് പറയണം.
അങ്ങനെയല്ലേ?
സി പി എമ്മിന്റെ അഭിപ്രായം.
സി പി ഐ സെക്രട്ടറിയുടെ കാര്യമല്ലേ നിങ്ങൾ ചോദിച്ചത്?
അതെ,
അത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഗവൺമെന്റ് ശ്രദ്ധയിലുണ്ടാവും. ഓക്കെ,
സി പി എമ്മിന് അങ്ങനെ അഭിപ്രായമില്ല.
സി പി എമ്മിന് അഭിപ്രായം, സി പി ഐ സെക്രട്ടറിയുടെ കാര്യം നിങ്ങൾ പറഞ്ഞില്ലേ? നമുക്ക് മതിയാക്കാനല്ലേ? അപ്പൊ ഇതില് കൂട്ടത്തില് നമ്മുടെ മാ